അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് തുറമാങ്ങ ഉണ്ടാക്കാൻ കുറേ കാലമായി വിചാരിക്കുന്നു തുറമാങ്ങ ഉണ്ടാക്കണമെന്ന്. അപ്പോൾ നമുക്ക് വിചാരിച്ച പോലെ ഈ മാങ്ങ കിട്ടുന്നില്ല. ഇത് നമ്മളെ നാട്ടിൽ കപ്പായി മാങ്ങ എന്ന് പറയും, ഇവിടെ കോമാങ്ങ എന്നാണ് പറയുക. അപ്പോൾ നമ്മൾ ഈ മാങ്ങ തുറമാങ്ങയൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് കൈ കൊണ്ട് പറിച്ചിട്ട് എടുക്കണം. നിലത്ത് വീണ് കഴിഞ്ഞാൽ അത് ഉടഞ്ഞു പോവും, പൊട്ടിപ്പോവും. അന്നേരം നമുക്ക് തുറമാങ്ങ ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. ഇതിൻ്റെ പ്രധാന കാരണം എന്താ വെച്ചാൽ നമ്മൾ തുറമാങ്ങ പിന്നെ കുറേ നാൾ കേടുകൂടാണ്ട് നമുക്ക് വെക്കാൻ പറ്റും. 6 മാസമോ അല്ലെ ഒരു വർഷമോ. വയനാട്ടുകാർ ഇപ്പോൾ ഈ വർഷം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരടുത്ത വർഷം ആ മാങ്ങ തീരുള്ളൂ. അത്രക്കും പിന്നെ നല്ല എന്താ പറയുക, കരുതലായിട്ട് വെക്കും, ഒന്നും ആവില്ല. അതിങ്ങനെ കുറേ നാൾ കഴിയുന്തോറും പിന്നെ നമ്മൾ ആയുർവേദ മരുന്ന് പോലെ ടേസ്റ്റ് കൂടി വരികയേ ചെയ്യുള്ളൂ. അതുകൊണ്ട് പിന്നെ നിലത്ത് വീഴാണ്ട് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് കൊണ്ടു തന്നതാണ് കുറച്ച് മാങ്ങ. കുറേ കാലമായി ഞാൻ ഇത് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നു, പക്ഷേ നല്ല ഫ്രഷായ മാങ്ങ കിട്ടാത്തത് കൊണ്ട് പിന്നെ ഇതുവരെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയില്ല. ഈ മാങ്ങ എങ്ങനെ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ പിന്നെ അണ്ടി ഉറച്ച പാടുള്ള മാങ്ങയായിരിക്കണം. പിന്നെ അധികം മൂത്തും പോറി മധുരം ഉണ്ടാവും, അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. പിന്നെ ആ ടൈമിലുള്ള മാങ്ങയായിരിക്കും കിട്ടേണ്ടത്, അണ്ടി ഉറച്ച പാടുള്ള മാങ്ങ. അത് നമ്മൾ കുറച്ച് മാങ്ങ എടുക്കുക. എന്നിട്ട് എന്താ പറയുക, വെള്ളത്തിൽ ആവിയിലും പുഴുങ്ങിയെടുക്കുക നമുക്ക്. പിന്നെ വെള്ളം തിളപ്പിച്ചിട്ട് അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് അങ്ങനെ പുഴുങ്ങിയിട്ട് എടുക്കുക. ഇതിൽ ചേർത്താൻ വേണ്ടിയിട്ട് നമുക്ക് പിന്നെ പെരുംജീരകം വേണം, ചെറിയ ജീരകം, ഉലുവ, കടുക്, ഉപ്പ്, കുരുമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില. കറിവേപ്പില ഇടുന്നത് നല്ല ടേസ്റ്റാണ്. ഇത്രയും സാധനങ്ങൾ വേണം. ഇനി ഞാൻ ആദ്യം മാങ്ങ പുഴുങ്ങിയെടുക്കട്ടെ. പിന്നെ ഒരു 7 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ഏകദേശം ഒരു യെല്ലോ കളറാവും. ആ ടൈമിലൊന്ന് ടൂത്ത് പിക്ക് കൊണ്ട് കുത്തി നോക്കുക. എന്നിട്ട് ടൂത്ത് പിക്കിൻ്റെ മേലെ പറ്റി പിടിക്കുകയൊന്നും ചെയ്യണ്ട. പിന്നെ 10 മിനിറ്റ് അത്രയേ വെക്കണ്ടൂ, 7 അല്ലെ 10 മിനിറ്റ്. അതിന് ശേഷം നമ്മൾ പിന്നെ വെള്ളത്തിൽ നിന്ന് ഊറ്റി ഒരു അരിപ്പയിലിട്ട് കൊടുത്തിട്ട് തണിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് തണിയണം, അല്ലാണ്ട് കൈ പൊള്ളും. ഒരു ഉണങ്ങിയ തുണി വെച്ചിട്ട് നല്ല തുടച്ചെടുക്കുക, ഒട്ടും നനവുണ്ടാവരുത്. 100 ഗ്രാം പെരുംജീരകം അത് ഞാൻ ഒന്ന് നല്ലോണം കഴുകിയിട്ട് അരിപ്പയിൽ ഊറ്റി കൊടുക്കുക. എന്നിട്ട് ഒരു അടി നല്ല കട്ടിയുള്ള ഒരു പാത്രം അടുപ്പിൽ വെക്കുക. എന്നിട്ടൊന്ന് വറുത്തെടുക്കുക.
പാത്രം നല്ല ചൂടായിക്കോട്ടെ. പിന്നെ നമുക്കൊന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക. നല്ല മണം ഉണ്ടാവും എല്ലാം വറുക്കുന്ന സമയത്ത്. പിന്നെ എന്നിട്ട് എല്ലാം കൂടി തണിഞ്ഞിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. അല്ലെങ്കിൽ ഒന്ന് വെയിലത്ത് വെച്ചിട്ട് മാങ്ങ എന്തായാലും നമുക്കിപ്പോൾ ഒന്ന് ഉണക്കണം.
എല്ലാം നല്ലോണം ഒന്ന് കഴുകിയെടുക്കുന്നത് നല്ലതാണ്. തുറമാങ്ങ ഉണ്ടാക്കുന്നത് നമ്മൾ തന്നെ ഉണ്ടാക്കിയാൽ മതി.
അതുപോലെ തന്നെ ഇതൊന്ന് 2 മണിക്കൂർ വെയിലത്ത് വെച്ചിട്ട് നല്ല ഉണക്കിയെടുക്കുക.
ഒരാൾ വിൽക്കാനെല്ലാം കൊണ്ടുവരും. പക്ഷേ എനിക്കൊന്നും അതത്ര നല്ലൊരു ഇതായിരിക്കില്ല.
എന്നിട്ട് നമ്മൾ വായിലിട്ടാൽ പൊട്ടുന്ന രീതിയാകുമ്പോൾ അതെടുത്ത് ഉണ്ടാക്കുക.
പിന്നെ നമ്മൾ പഠിക്കുന്ന മക്കളെല്ലാം ഉണ്ടെങ്കിലേ കുട്ടികൾക്കെല്ലാം ചോറിന് കൂട്ടാനെല്ലാം ഒരു പാക്കറ്റ് തൈരുണ്ടെങ്കിൽ എന്തായാലും ഒരു ആഴ്ചയെല്ലാം കുട്ടികൾക്ക് ചോറിന് കൂട്ടാനുണ്ടാവും.
എന്നിട്ട് തണിഞ്ഞാൽ പൊടിക്കുന്ന സമയത്ത് എല്ലാം ഒന്നിച്ച് മിക്സിയിൽ പൊടിച്ചെടുത്താലും മതി.
തൈര് കഴിക്കുന്നത് നല്ലതാണ്. തുറമാങ്ങ ഒരു മാങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു മാങ്ങയല്ല, ഒരു മാങ്ങന്റെ ഒരു ചീന്ത് ആ ഉണ്ടെങ്കിൽ 5-6 പേർക്ക് തൈര് ഒഴിച്ചിട്ട് കൂട്ടാനെല്ലാം ഉണ്ടാവും. അതെല്ലാം മതി ചോറ് തിന്നാൻ. വയനാട്ടിലുള്ളവർ വർഷാവർഷം ഇത് ഉണ്ടാക്കി വെക്കും. അവർക്ക് ഇതെല്ലാം എന്ന് പറയുന്നത് നല്ലൊരു കാര്യമാണ്. നമ്മളിപ്പോൾ നോമ്പിന് ഒന്ന് എന്താ പറയുക, ഒരു തയ്യാറെടുപ്പ് എടുക്കുന്നില്ലേ, അതുപോലെ ഒരു മഴ സമയത്തേക്ക് ഇത് തുറമാങ്ങ, പിന്നെ ബടുവ എന്ന് പറയുന്ന വേറൊരു സംഭവമുണ്ട്. അതെല്ലാം അവർ ഉണ്ടാക്കിയിട്ട് സ്റ്റോക്കാക്കി വെക്കും. എനിക്കിഷ്ടമാണ് അതെല്ലാം കഴിക്കാൻ. 6 മാസമോ അല്ലെങ്കിൽ ഒരു വർഷം വെച്ചാലൊന്നും കേടൊന്നായി പോവില്ല. അതേപോലെ വെക്കണം. ഒരു തുള്ളി വെള്ളം നനവുണ്ടാവാൻ പാടില്ല. പിന്നെ ഞാൻ അളവ് പറയുക. 100 പെരുംജീരകം, അതുപോലെ തന്നെ 100 പിന്നെ ചെറിയ ജീരകം, പിന്നെ 100 ഗ്രാം മുളക് പൊടി, 1 ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഉലുവയും കടുകും അത് ഓരോരോ ടീസ്പൂണിൽ മതി. മാങ്ങ ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഞാനത് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് 5 മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കുക. എന്നിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ സമയം നോക്കണം. 5 മിനിറ്റ് കഴിഞ്ഞാൽ എല്ലാം അരിപ്പയിലേക്ക് കുത്തി ഇട്ട് കൊടുക്കുക. അതിന്റെ ഇടയ്ക്ക് തന്നെയാണ് ഞാനിത് വറുത്തെടുക്കുകയും ചെയ്യുന്നത്. കറിവേപ്പില ഒരു പിടി കറിവേപ്പില നോട്ടെ, നല്ല ടേസ്റ്റാണ്. കറിവേപ്പിലയും കുരുമുളകും എല്ലാം നമ്മളെ വീട്ടിൽ ഉണ്ടായത് തന്നെയാണ്. പിന്നെ കുരുമുളകും 100 ഗ്രാം തന്നെ, ഒരു പിടി കറിവേപ്പില. കറിവേപ്പില ഏറ്റവും ലാസ്റ്റ് നമ്മൾ ആ കുക്കറിന്റെ ചൂട് തന്നെ അതൊന്ന് വറുത്തെടുത്താലും മതി. അത്രയേ ചൂട് വേണ്ട. എല്ലാം ലോ ഫ്ലെയിമിൽ തന്നെ വറുത്തെടുക്കുക. മാങ്ങ ഏകദേശം ആയി വന്നിട്ടുണ്ട്. എല്ലാം ഞാൻ വെള്ളത്തിൽ നിന്ന് മാറ്റി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനൊരു 10-25 മാങ്ങ എടുത്തിട്ടുണ്ട്. പക്ഷേങ്കിൽ അളവ് ഞാനിത് ഒരു 20 മാങ്ങന്റെ അളവാണ് ഇവിടെ പറഞ്ഞത്. പിന്നെ നല്ലോണം നമ്മളെന്താ പറയുക, പൊടികൾ നല്ലോണം വേണം, കുറഞ്ഞു പോറ്. കുരുമുളകും നല്ലപോലെ ഒന്ന് കഴുകിയിട്ട്, എല്ലാത്തിനും നല്ല കച്ചറയുണ്ടാവും, നല്ലോണം ഒന്ന് കഴുകി അരിപ്പയിലിട്ട് എന്നിട്ട് വറുത്ത് അങ്ങനെ എടുത്താൽ മതി. ഒന്ന് വെയിലത്തിട്ട് ഉണക്കുക, എന്നിട്ട് പൊടിച്ചെടുക്കുക.
ഈ തുറമാങ്ങ ഉണ്ടാക്കാൻ നമ്മൾ കപ്പായി മാങ്ങ തന്നെ എടുക്കുക. എന്താ വെച്ചാൽ ആ മാങ്ങ എന്തോന്ന് കുറച്ച് പിന്നെ എന്താ പറയുക, നമ്മൾ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മാങ്ങ ആ മാങ്ങയാന്ന് തോന്നുന്നു. മറ്റുള്ള മാങ്ങയെല്ലാം വേഗം ചീഞ്ഞ് പോകും തോന്നുന്നു. അതുകൊണ്ടായിരിക്കണം ഈ മാങ്ങ തന്നെ തിരഞ്ഞെടുക്കുന്നുണ്ടാവുക. വയനാടുകാരെല്ലാം ഈ മാങ്ങ പിന്നെ തുറമാങ്ങക്ക് ഉപയോഗിക്കുക. ഇത് നമുക്ക് കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. അല്ല, ഞാൻ മേലെ വാർപ്പിൻ്റെ മേലയിൽ വെയിലത്ത് കൊണ്ടുപോയിട്ടിട്ടുണ്ട്. ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റിലാക്കിയിട്ട് നല്ലോണം 1-2 മണിക്കൂർ വെയിൽ കൊള്ളട്ടെ, നല്ലോണം ഉണങ്ങി വരട്ടെ. പിന്നെ അത് അതിൻ്റെ കൂടെ തന്നെ ഞാൻ മാങ്ങയും കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്. നല്ലൊരു തുണിയിൽ മാങ്ങ നല്ല ചൂട് പോയിക്കില്ല. പിന്നെ ഒരു ടവൽ വെച്ച് എല്ലാം തുടച്ചെടുക്കുക. എന്നിട്ട് ഇത്തിരി അതിൻ്റെ ചൂട് പോയതിന് ശേഷം മാങ്ങ രണ്ട് സൈഡ് മാത്രം ചീന്തിയെടുക്കുക. നല്ല വെയിലാണ്. ഒരു 3 ദിവസത്തെ വെയിൽ കൊള്ളണം. 3 ദിവസം എന്ന് പറഞ്ഞൊരു 10-11 മണിയാവും വെയിൽ വരാൻ. ആ വെയിൽ ഒരു 2-2:30 മണി വരെയുള്ള വെയിൽ കൊള്ളിക്കുക. എന്നിട്ട് ആ മാങ്ങയിലുള്ള വെള്ളം ഉണ്ടല്ലോ, അത് മൊത്തം വലിഞ്ഞു പോകണം, ഒട്ടും വെള്ളം ഉണ്ടാവാറ്. കുരുമുളകും ജീരകമെല്ലാം ഞാൻ സ്റ്റീലിൻ്റെ പ്ലേറ്റിൽ നിന്ന് ഒരു തുണിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ആ മാങ്ങ ലേശം ചൂട് കുറവുണ്ട്. ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് വെക്കട്ടെ. ഇത് എനിക്ക് തോന്നുന്നു ചുവപ്പ് കളറായി പോയിക്ക്, പക്ഷേങ്കിൽ നല്ല പുളിയാണ്, മധുരമൊന്നുമില്ല. തന്നെ ചെയ്ത് നോക്കട്ടെ. മാങ്ങ ഫസ്റ്റ് മുറിച്ച് നോക്കുമ്പോൾ ഇത്ര കളറ് കണ്ടിട്ടില്ല. ഇപ്പം നോക്കുമ്പോൾ കുറച്ച് കളറായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ നല്ല പുളിയാണ്, പിന്നെ മധുരമൊന്നുമില്ല. അത് ഒരു മാങ്ങയായിട്ട് കുറച്ച് നല്ലൊരു ചുവപ്പ് കളർ വന്നിട്ടുണ്ട്. ആ യെല്ലോ കളറ് വരണം, കിട്ടണം മാങ്ങ പുഴുങ്ങിക്കഴിഞ്ഞാൽ. ഒരു 3 ദിവസം നല്ല വെയിൽ കൊള്ളിക്കുക. 2 ദിവസം ഉണക്കി കഴിഞ്ഞ് ഞാൻ രണ്ടാമത്തെ ദിവസമായി കാണിക്കുന്നത്. നല്ല കാറ്റും പിന്നെ മൈൻഡിലൊരു കോളുണ്ട്, അതാണ് ഞാനതെല്ലാം കാണിക്കുന്നത്, തെങ്ങെല്ലാം കാണിക്കുന്നത്. പിന്നെ നമ്മളെ പ്ലാവ് നിറയെ ചക്ക. 3 ദിവസം നന്നായിട്ട് നമ്മളെ മാങ്ങനെ ഞാൻ ഉണക്കിയെടുത്ത് ഒട്ടും വെള്ളമൊന്നുമില്ല, നല്ലൊരു കളറുണ്ട്. ഇനി ഒരു പിടി കറിവേപ്പില അതൊന്ന് ചീനച്ചട്ടിയിലൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉണക്കിയ സാധനങ്ങളുണ്ടല്ലോ, കുരുമുളക്, ജീരകം എല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കണം മിക്സിയിൽ. പിന്നെ കല്ലുപ്പ് തന്നെ ഉപയോഗിക്കണം. കല്ലുപ്പ് ഒന്ന് മിക്സിയിൽ നല്ലോണം പൊടിച്ചെടുക്കുക.
നമ്മൾ പൊടിക്കുകയും പിന്നെ അതുപോലെ തന്നെ മാങ്ങയിൽ നമ്മൾ മസാല കൂട്ട് ചേർത്തണ്ടേ, അന്ന സമയത്തെല്ലാം ഗ്ലൗസ് ഉപയോഗിക്കുക. എന്താ വെച്ചാൽ കൈ തട്ടിയിട്ട് പൂപ്പ് വരണ്ട, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. മസാല പൊടിച്ചെടുക്കുമ്പോൾ നല്ല മണം, നല്ല മണം. ഇത് പൊടിച്ചെടുത്തിട്ട് ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ 750 ഗ്രാം മാറ്റം വരുന്നുണ്ടെന്ന് തോന്നുന്നു തൂക്കം. അത്രയൊന്നും വേണ്ട. നമ്മളിപ്പോൾ ഇത് ചെയ്തിട്ടും മസാലപ്പൊടി ബാക്കിയാണ്, ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. വേറെ ഗ്രാമ്പ് പട്ട അങ്ങനത്തതൊന്നും ചേർക്കണ്ടേ, ഇതന്നെ ധാരാളമാണ്. കറിവേപ്പില കുറച്ച് കൂടുതൽ, നല്ല രസമാണ് കറിവേപ്പില ചേർത്താൽ, നല്ലൊരു സ്മെല്ലും നല്ലൊരു ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ ഉപ്പ്, കല്ലുപ്പ് 100 ഗ്രാം തന്നെ വേണം. അതും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. പിന്നെ ഇതുപോലെ ചെയ്തെടുക്കുക. ഞാൻ പുറത്ത് കൊണ്ടുപോയിട്ട് ഗ്ലൗസ് ഇട്ട് എന്നിട്ട് പിന്നെ ഒരു പരന്ന പാത്രത്തിലാക്കി വെച്ച് എന്നിട്ട് ഇതുപോലെ രണ്ട് സൈഡിൽ നല്ലോണം തേച്ച് കൊടുക്കുക. പെയിൻ്റ് അടിക്കും പോലെ തേച്ച് കൊടുക്കുക. ഒട്ടും മാങ്ങാൻ്റെ ഏടിയോ ഇത് കാണാൻ പാടില്ല, മൊത്തം മസാല തന്നെയായിരിക്കണം. മസാലയിൽ നല്ലപോലെ പൊതിഞ്ഞിട്ട് പിന്നെ നൂലുണ്ടല്ലോ, അത് വിട്ടു പോകുന്നതിന് നൂല് കൊണ്ട് നല്ലോണം ചുറ്റി കെട്ടി കൊടുക്കുക. നൂലോ അല്ലെങ്കിൽ വായൻ്റെ നാരുണ്ടല്ലോ, അതായിട്ട് ഉപയോഗിച്ചിട്ട് നല്ലോണം ഒന്ന് ചുറ്റി വരിഞ്ഞ് കെട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിന് ഭരണി ആവശ്യമാണ്, ഭരണിയിൽ സൂക്ഷിച്ചിട്ട് വെക്കുക. അത് പുറത്ത് വെച്ചാലും കുഴപ്പമില്ല, നമ്മളിപ്പം ഫ്രിഡ്ജിൽ വെച്ചാലും കുഴപ്പമില്ല. നമ്മളെ കാലാവസ്ഥക്ക് എനിക്ക് തോന്നുന്നു ഫ്രിഡ്ജിൽ വെക്കുന്നതായിരിക്കും നല്ലത്. ഇവിടെ ഭയങ്കര ചൂടല്ലേ, വയനാട്ടിൽ പിന്നെ അങ്ങനെ ചൂട് വരുന്നില്ലല്ലോ. ഒരു പുറത്ത് തന്നെയാണ് വെക്കുക. 3 ദിവസം വെച്ചിട്ടെടുക്കുന്ന ആൾക്കാരുണ്ട്, 15 ദിവസം വെക്കുന്ന ആൾക്കാരുണ്ട്, ഒരു മാസം വെക്കുന്ന ആൾക്കാരുണ്ട്. സബൂറില്ലാത്ത ആൾക്കാരെല്ലാം 2-3 ദിവസം നമുക്ക് തന്നെ എടുക്കും. തുറമാങ്ങ എന്ന് പറയുമ്പം തന്നെ വായിൽ വെള്ളം വരും. ഇതുപോലെ നല്ലോണം പിന്നെ നൂലുകൊണ്ട് വരിഞ്ഞ് കെട്ടി കൊടുക്കുക. പിന്നെ ഇത് ഞാൻ സൂക്ഷിച്ചിട്ട് വെക്കുന്നുണ്ട്. ഇതിന്ന് ഒരു 15 ദിവസമോ അല്ലെ ഒരു മാസമോ കഴിഞ്ഞിട്ട് എടുത്താലും മതി. ഞാൻ ഈ ഒരു ഭരണിയിലേക്ക് മാറ്റി കൊടുത്തതാണ്. ഇത് ഒരു 15 ദിവസമായി. 15 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇതിനെ ഇന്ന് പുറത്തെടുക്കുന്നത്. പിന്നെ ഒരു മാങ്ങേൻ്റെ ഒരു ചെറിയ പീസ് അതുണ്ടെങ്കിൽ നമുക്കൊരു വീട്ടിൽ എത്ര ആണ്ട് അവർക്ക് എല്ലാവർക്കും ചോറ് തിന്നാൻ പറ്റും. അതിൽ കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ചാലിച്ചിട്ട് കാന്താരി മുളകുണ്ട് അത് ഇട്ട് കൊടുക്കുക. മുളകിൻ്റെ ആവശ്യമില്ല, നല്ല എരിവുണ്ട്. ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ഒരു തുണി കൊണ്ട് അതിൻ്റെ അടപ്പൊന്ന് പൊതിഞ്ഞു കൊടുക്കുക. അല്ലെങ്കിൽ അതിന് ആവി ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് മാങ്ങ നനഞ്ഞു പോവും. ഇനി മക്കൾ ഇപ്പോൾ അടിക്കാനെല്ലാം പോകുന്നുണ്ടാവില്ലേ പുറത്ത്, അപ്പോൾ ഇതുപോലെ മക്കൾക്ക് ചെയ്ത് കൊടുത്താൽ മതി. തൈര് കഴിക്കുന്നത് നല്ലതാണ്, നല്ല ബുദ്ധി ഉണ്ടാവും, പിന്നെ നല്ല മുടിയും ഉണ്ടാവും.
പിന്നെ നമ്മൾ വായിൽ പുണ്ണ്, വയറ്റിൽ പുണ്ണ് അതൊന്നും ഉണ്ടാവില്ല തൈര് കഴിക്കുന്നത് നല്ലതാണ്. എല്ലാവർക്കും തുറമാങ്ങന്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും എന്താ പറയുക, വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണുക, എന്നിട്ട് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye, thank you.